കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽമേളക്ക് എത്തിയത്. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത്, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ഇരിട്ടി നഗരസഭ, മട്ടന്നൂർ നഗരസഭ എന്നിവയുടെ നേതൃത്വത്തിലാണ് തൊഴിൽമേള നടത്തിയത്. തൊഴിൽ അന്വേഷകർക്ക് സർക്കാരിതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ വിജ്ഞാന കേരളം പദ്ധതി മുഖേന നടക്കുന്ന തൊഴിൽമേളയിൽ വിവിധ മേഖലകളിൽ നിന്നായി 40-ലധികം കമ്പനികളാണ് പങ്കെടുത്തത്. 10-ാം തരം മുതൽ വിഎച്ച്എസ്സി, ബിരുദ, ബിരുദാനന്തര ബിരുദധാരികൾക്കും മെഡിക്കൽ, പാരാമെഡിക്കൽ, ഐടിഐ, പോളിടെക്നിക് തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കും നിരവധി അവസരങ്ങളാണ് തൊഴിൽമേളയിൽ ലഭ്യമാക്കിയത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തും തത്സമയം രജിസ്ട്രേഷൻ ചെയ്തുമാണ് ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തത്. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ തൊഴിൽമേള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിലുമൊക്കെ ഇതിനകം ജോബ് ഫെയറുകൾ നടന്നിട്ടുണ്ട്. അവിടെയെല്ലാം നിരവധി ഒഴിവുകൾക്കകത്തേക്ക് അവിടെ ഇന്റർവ്യൂകൾ നടക്കുകയുണ്ടായി. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ മാത്രം തൊഴിൽ ലഭ്യമായിട്ടുള്ളത്. കണ്ണൂർ മെഗാ ജോബ് ഫെയറിന്റെ ഭാഗമായി 1600 ആളുകൾക്ക് അന്ന് അവിടെ വെച്ച്, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ജോബ് ഫെയർ നടത്തുമ്പോൾ അവിടെ തന്നെ ജോലി ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. 3000-ത്തോളം ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയുണ്ടായി. അവർക്ക് തുടർന്ന് പരിശീലനം മറ്റുമെല്ലാം നൽകി അവർക്ക് ജോലി ലഭ്യമാകുന്ന സാഹചര്യമാണുള്ളത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കാണ് ജോലി ലഭ്യമാകുന്നത്.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജില്ലാ coordinator doctor M Surjit job fair വിശദീകരണം നടത്തി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, Thillankeri panchayat president P Shrimati, Keezhalur panchayat president K V mini, Iritty block panchayat vice president Najeeda Sadiq, Iritty നഗരസഭ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, ജി പി സൗമ്യ, രമേശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.